കൂത്തുപറമ്പ് സബർമതി സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന യുവജനക്ഷേമ ബോർഡ് സ്വാമി വിവേകാനന്ദൻ യുവപ്രതിഭാ പുരസ്കാരം നേടിയ ഷിനു ചൊവ്വക്ക് സ്വീകരണവും യൂട്യൂബ് ചാനലിന്റെ ഉദ്ഘാടനവും സംഘടിപ്പിച്ചു. കൂത്തുപറമ്പ് ACP Krishnan Mampally ഉദ്ഘാടനം നിർവഹിച്ചു. സമൂഹത്തിൽ ഭയാനകമായ രീതിയിൽ വളർന്നു വരുന്ന മയക്കുമരുന്നിന്റെയും മദ്യത്തിന്റെയും വിപത്തിനെതിരെ പുതിയ സമൂഹത്തെ ബോധവൽക്കരിക്കാൻ സബർമതി സാംസ്കാരിക വേദി പോലെയുള്ള സംഘടനകൾ മുന്നോട്ട് വരണമെന്ന് അദ്ദേഹം പറഞ്ഞു.
സാംസ്കാരികം അല്ലെങ്കിൽ സംസ്കാരം എന്നതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുന്നത് ഒരുപക്ഷെ മനുഷ്യരുടെ പ്രാചീന കാലം മുതൽ ആധുനിക ലോകത്ത് നമ്മൾ എത്തുന്നവരെ നമ്മുടെ ജീവിതത്തിനിടയിൽ നമ്മൾ സ്വായത്തമാക്കിയ ഒരു ജീവിത രീതി അല്ലെങ്കിൽ ലിഖിതമല്ലാത്ത ചില സംസ്കാരങ്ങൾ ആയി അത് ഉടലെടുക്കുകയാണ്. ആ ജീവിത അനുഭവങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മളെപ്പോലെ തന്നെ നമ്മളെ കൂടപ്പിറപ്പുകളെയും കാണണം, അല്ലെങ്കിൽ നമ്മുടെ കൂടപ്പിറപ്പുകളെ പോലെ തന്നെ ഇരുകാലികളായ ഓരോ മനുഷ്യനെയും നമുക്ക് കാണാൻ.
ചടങ്ങിൽ സാംസ്കാരിക വേദി ചെയർമാൻ അഡ്വക്കേറ്റ് പ്രദീപ് വട്ടിപ്രം അധ്യക്ഷത വഹിച്ചു.
20-നും 25-നും 15-നും 25-നും ഇടയിൽ പ്രായമുള്ള കുട്ടികളാണ് 27B ആയിട്ട് വരുന്നത് സാർ, കഞ്ചാവ് വലിച്ചിട്ട് വരുന്നത്. ആ കുഞ്ഞു മക്കളെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ഇന്നേ കുട്ടികളെന്നൊന്നുമല്ല, സ്കൂളുകളും കോളേജുകളുമെല്ലാം കഞ്ചാവുമായി നിറഞ്ഞിരിക്കുകയാണ്. നമ്മുടെ പുതിയ തലമുറയിലെ കുട്ടികൾ നശിക്കപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്.
ലിസി സ്റ്റാലിൻ മുഖ്യ അതിഥിയായി പങ്കെടുത്തു. ഷിനു ചൊവ്വ, K Ranjan, P Sahadevan, M Jisha, NP Prakashan, doctor Sajeendran, sister Elseena, P Biju, Sathyan Manantheri, P Geetha, Sudha Pookode തുടങ്ങിയവർ സംസാരിച്ചു.
ഡയാലിസിസിന് പോകാൻ സൗകര്യം നോക്കിയിട്ട് ഒന്നും ശരിയാണില്ല. അങ്ങനെ അവരുടെ വീടിന്റെ അടുത്തുള്ള പള്ളിയിൽ ചെന്ന് ഞാൻ ആ അച്ഛനോട് പറഞ്ഞു, അച്ഛ, ഞാൻ വന്നത് എൻ്റെ കാര്യത്തിനല്ല, എനിക്കിങ്ങനെ ഒരു ഇതുണ്ട്, ആ സ്ത്രീക്ക് ഒരു വീടെടുത്ത് കൊടുക്കണം, അതിനു വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണമെന്ന് പറയാൻ വന്നേന്ന്. അപ്പ ആ അച്ഛൻ എന്നോട് പറയാ, ലിസി ചേച്ചി, എൻ്റെ അടുത്തൊരു മനുഷ്യൻ കൊണ്ടുവന്നിട്ട്, ഒരു അമ്മച്ചി കൊണ്ടുവന്നിട്ട് 15 സെന്റ് സ്ഥലം തന്നിട്ടുണ്ട്. ലിസി ചേച്ചി അത് എന്നെ ആദ്യമായിട്ട് കാണുന്ന അച്ഛനാ, ലിസി ചേച്ചി അത് ഉചിതമായി രണ്ടാൾക്കാർക്ക് ചെയ്തു കൊടുക്കുമെന്ന് എനിക്കറിയാം.
Samagra news, Koothuparamba.